Saseendran. Saseendran.
അഭിമാനത്തോടുകൂടി തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് പറയാവുന്ന പേരാണ് ജയചന്ദ്രൻ്റേത്. മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ ആ അതിനെ സം സമ്പന്നമാക്കിയതിൽ മുഖ്യ പങ്ക് യേശുദാസിനും ജയചന്ദ്രനുമാണ്. അദ്ദേഹവുമായി വളരെ സംവത്സരങ്ങളുടെ അടുത്ത ബന്ധം എന്നെപ്പോലുള്ളവർക്കുണ്ട്. ഞാൻ ആലോചിക്കുന്നൊരു പ്രധാന കാര്യം, എത്രയോ തലമുറകൾ ഗാനാലാപന രംഗത്ത് മാറി വന്നു, എത്രയോ തലമുറകൾ ചലച്ചിത്ര മേഖലയിൽ കടന്നു വന്നു. പക്ഷേ തലമുറകൾ മാറിയെങ്കിലും ജയചന്ദ്രൻ്റെ ശബ്ദത്തിന് ഒരു വ്യത്യാസവുമില്ല. മലയാളികൾ എവിടെയിരുന്നും ആസ്വദിച്ചിരുന്ന ആ നാദം ഇനിയില്ല എന്നുള്ളത് നമുക്കൊരു വലിയ നഷ്ടമാണ്. അദ്ദേഹം മലയാളത്തിൽ മാത്രമല്ലല്ലോ, തമിഴിലും കന്നഡയിലും തെലുങ്കിലും ഒക്കെ തൻ്റെ ആ കഴിവ് അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ നമുക്കൊരു വലിയ നഷ്ടം തന്നെയാണ്, പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു നഷ്ടം. പ്രിയപ്പെട്ട ജയചന്ദ്രന് എൻ്റെ സ്നേഹാദരങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കുന്നവർ അദ്ദേഹത്തെ കണ്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആരാധകരായി മാറുന്നു.
മലയാളത്തിലെ ഗാനഗന്ധർവൻ യേശുദാസും പി ജയചന്ദ്രനും നമ്മുടെയെല്ലാം ഇഷ്ടതാരങ്ങളും അവരുടെ ഭാവസാന്ദ്രമായ സംഗീതം കേൾക്കുമ്പോൾ ആശ്വാസവും സമാധാനവും നൽകുന്ന ഒരു ദിവ്യമായ അനുഭൂതി നമുക്കുണ്ടാകാറുണ്ട്. അത്തരം ഭാവഗായകന്മാരിൽ ഒരാളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ജയചന്ദ്രന് പകരം വേറൊരു ജയചന്ദ്രനില്ല. അതാണ് മലയാളിയെ, സംഗീതാസ്വാദകരെ വേദനിപ്പിക്കുന്നൊരു കാര്യം. ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ മാത്രമാണ്. സുഹൃത്ത് എന്നൊന്നും അവകാശപ്പെടാൻ കഴിയില്ല. പക്ഷേ ഇതിലൂടെ വല്ലാത്തൊരു സൗഹൃദം നമ്മൾ തമ്മിലുണ്ടായിരുന്നു. ആ ഒരു സൗഹൃദമാണ് എനിക്ക് പകർന്നു തന്ന, സ്നേഹം പകർന്നു തന്ന ഒരു വലിയ സഹോദരൻ്റെ നിര്യാണമാണ് ഇന്നിവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങളോടും ആരാധകരോടുമുള്ള എൻ്റെ അനുശോചനം രേഖപ്പെടുത്താനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ നിലക്കാത്ത ഗാനങ്ങൾ അദ്ദേഹത്തെ അനശ്വരമാക്കും എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഈ ആദരാഞ്ജലികൾ അർപ്പിക്കാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അവസാന നിമിഷത്തിലെങ്കിലും അങ്ങനെയൊന്ന് സാധിച്ചല്ലോ എന്നതിലുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.